എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കാൻ കിട്ടുന്ന അവസരം പാഴാക്കരുത് എന്ന് പറയാൻ വേണ്ടിയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വലിയ വലിയ സന്തോഷത്തിനായി മാത്രം കാത്തിരുന്ന് സമയം പാഴാക്കാതെ കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ നാം ശ്രമിക്കണം. ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഞാൻ ടൗണിലൂടെ പോയപ്പോൾ കാറിലേക്ക് വേച്ച് വേച്ച് കയറുന്ന ഒരാളിനെ കണ്ടു. അദ്ദേഹത്തിന് പ്രായമായിട്ടല്ല, 55 വയസ്സ് പ്രായമൊക്കെ ഉള്ളൂ. ഒരു നല്ല പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്, നല്ല ശമ്പളമുള്ള ജോലിയാണ്. പക്ഷേ എന്നും വൈകുന്നേരം മദ്യപിച്ചിട്ട് വീട്ടിലേക്ക് പോകുന്നത് ഒരു ശീലമാക്കിയിരിക്കുകയാണ് അദ്ദേഹം. അതിനൊരു കാരണമുണ്ട്. അദ്ദേഹം പഠിച്ച സ്ഥലങ്ങളിലെല്ലാം ഒന്നാമതായിട്ടാണ് നിന്നിരുന്നത്. ഡിഗ്രിക്കും വളരെ അധികം മാർക്കുണ്ടായിരുന്നു, അതുപോലെ PGക്കും നല്ല മാർക്കുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം PSC ടെസ്റ്റുകളൊക്കെ എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ ഒരു നല്ല സ്ഥാപനത്തിൽ ജോലി കിട്ടി, നല്ല ശമ്പളമുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് വളരെ വൃത്തിയായിട്ട് അദ്ദേഹം ആ ജോലിയിൽ മുഴുകി വരുന്ന സമയം അന്നേരമാണ് സിവിൽ സർവീസ് എഴുതണം എന്നുള്ള അത്യധികമായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ടായത്. അതുകൊണ്ട് പ്രിലിമിനറി എഴുതി, നന്നായിട്ട് തയ്യാറെടുത്ത് എഴുതി. അദ്ദേഹത്തിന് ആദ്യത്തെ തവണയൊന്നും കിട്ടിയില്ല. പിന്നെ ലാസ്റ്റ് ചാൻസിൽ അദ്ദേഹത്തിന് പ്രിലിമിനറി പാസ്സായി. എന്നിട്ട് മെയിൻ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സമയം അയാൾ ആളല്പം പൊങ്ങച്ചക്കാരനായതുകൊണ്ട് തന്നെ പ്രിലിമിനറി കിട്ടിയപ്പോൾ തന്നെ സിവിൽ സർവീസ് കിട്ടിയ അതേ ഒരു പെരുമാറ്റം അദ്ദേഹത്തിൽ നിന്നുണ്ടായി. അതായത് മെയിൻ പരീക്ഷയിലും ജയിക്കും എന്ന് ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായി. അങ്ങനെ ആ അമിതവിശ്വാസം അദ്ദേഹത്തിന് വലിയ കുഴപ്പമായി തീർന്നു പിന്നീട്. അങ്ങനെ പ്രിലിമിനറി കിട്ടിയപ്പോൾ തന്നെ IAS കിട്ടിയതിൻ്റെ ഒരു ഫലം തന്നെയായിരുന്നു ആ നാട്ടുകാർക്കിടയിൽ. അവരെല്ലാം നാട്ടിലെ IASകാരൻ എന്നുള്ള രീതിയിൽ കാണാൻ തുടങ്ങി. അപ്പോൾ ഫൈനൽ എക്സാമിനേഷന് പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. അദ്ദേഹം തോറ്റുപോയി, ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ പറ്റിയില്ല. എന്നാൽ ഫൈനൽ പരീക്ഷയ്ക്ക് തോറ്റെന്നറിഞ്ഞതുകൊണ്ട് നാട്ടുകാർ നേരെ മലക്കം മറിഞ്ഞു. പലരും പരാജയത്തെക്കുറിച്ച് കുത്തി നോവിക്കാൻ തുടങ്ങി. അതുപോലെ പലരും സഹതാപം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജോലിയിൽ തുടർന്നപ്പോൾ വല്ലാത്ത നിരാശയും ആ ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റാതെയുമായി. അതിന് അദ്ദേഹം കണ്ടുപിടിച്ച ഒരു പ്രതിവിധി ഒരു ദുശീലം തന്നെയായിരുന്നു, അതായത് മദ്യപിക്കുക. അങ്ങനെ എന്നും മദ്യപിച്ച് വീട്ടിലോട്ട് പോകുന്ന ഒരു ശീലമായി. ഇപ്പോഴും ആ ജോലിയിൽ തുടരുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സന്തോഷമെല്ലാം ഈ ഒറ്റ കാര്യം കൊണ്ട് തന്നെ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വലിയ വലിയ സന്തോഷത്തിനായി മാത്രം നമ്മുടെ മനസ്സിനെ പിടിച്ചു വെക്കരുത്. നമ്മൾക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലെല്ലാം സന്തോഷിക്കാൻ നാം ശ്രമിക്കണം. അതായത് വലിയ സന്തോഷം വേണ്ടെന്നല്ല, വലിയ പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ വലിയ അംബിഷൻ അതവിടെ ഇരുന്നോട്ടെ. പക്ഷേ അതുവരെയുള്ള ഒരു കാലയളവിൽ നിങ്ങൾ മസിൽ പിടിച്ചിരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഗൗരവപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതത്തെക്കാൾ എപ്പോഴും വളരെ സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ടുള്ള ജീവിതമാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. കാരണം അതാണ് മനുഷ്യൻ്റെ മനസ്സിനെ ആസ്വാദനത്തിൻ്റെ ലെവലിലേക്ക് കൊണ്ടുപോകുന്നത്. ഉദാഹരണത്തിന് മുറ്റത്തുള്ള ചെടികൾ കണ്ട് നിങ്ങൾ സന്തോഷിക്കുക, ആകാശത്തൂടെ പറന്നു പോകുന്ന കിളികളെ നോക്കി നിങ്ങൾക്ക് സന്തോഷം തോന്നണം, മരത്തിലൂടെ ഓടിച്ചാടി നടക്കുന്ന അണ്ണാനെ കണ്ട് നിങ്ങൾക്ക് സന്തോഷം വരണം, പറവാദികളെയൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ മനസ്സ് നിറയ്ക്കാൻ പറ്റണം. ചെറിയ ചെറിയ സന്തോഷങ്ങളാണത്, പക്ഷേ അതൊക്കെ ആ കാഴ്ചകൾ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റണം. അല്ലാതെ ജീവിതം ഗൗരവതരമാക്കി നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുമ്പോൾ അത് നിങ്ങൾക്ക് പല രീതിയിലുള്ള പിരിമുറുക്കമായിരിക്കും സമ്മാനിക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ അവസരങ്ങൾ, അതെല്ലാം നിങ്ങളുടെ സന്തോഷത്തിനും ആസ്വാദനത്തിനും നിങ്ങളുടെ ക്രിയാത്മക സമീപനത്തിനും ഒക്കെ വഴിതെളിക്കട്ടെ. അതേസമയം വലിയ വലിയ സന്തോഷത്തിനായിട്ട് മാത്രം കാത്തിരുന്ന് നിങ്ങൾ ജീവിതം ഗൗരവതരമായിട്ട് രീതിയിലേക്ക് കൊണ്ടുപോകരുത്. എല്ലാവരും ജീവിതം ആസ്വദിച്ച് ഓരോ ദിവസവും അതിൻ്റെ ആസ്വാദന നിറവിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം.